ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രതിഭകളുള്ള രാജ്യം. വികസന കുതിപ്പുമായി യുഎഇ. യുഎഇ ഈ നേട്ടം കൈവരിച്ചത് യുഎസ്, യുകെ എന്നിവയെ പിന്തള്ളിയാണ്. പ്രധാനപ്പെട്ടത് എന്തെന്നാൽ 22-ാം സ്ഥാനത്തുനിന്ന് 5 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി യുഎഇ 17-ാം സ്ഥാനത്തെത്തി. കാനഡ, യുഎസ്, ഫ്രാൻസ്, യുകെ തുടങ്ങിയ വികസിത രാജ്യങ്ങളെ പിന്നിലാക്കിയാണ് ഈ കുതിപ്പ്. ആഗോളതലത്തിൽ സ്വിറ്റ്സർലൻഡ്, സിംഗപ്പൂർ, ലക്സംബർഗ് എന്നിവയാണ് പ്രതിഭകൾ കൂടുതലുള്ള രാജ്യങ്ങൾ. ആഗോള പ്രതിഭകളെ ആകർഷിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ യുഎഇ 4 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി 12-ാം സ്ഥാനത്തെത്തി. വരുമാന നികുതി ഇല്ലാത്തതും മികച്ച തൊഴിലവസരങ്ങളുമാണ് പ്രൊഫഷണലുകളെ യുഎഇയിലേക്ക് ആകർഷിക്കുന്നത്. 2020 മുതൽ മികച്ച വളർച്ചാ നിരക്കാണ് രാജ്യത്തിനുള്ളത്. world talent report 2024 അനുസരിച്ച് അറബ് ലോകത്ത് യുഎഇ ഒന്നാം സ്ഥാനം നിലനിർത്തി. അടുത്ത ദശകത്തിൽ വിജ്ഞാനവും നൂതന ആശയവും അടിസ്ഥാനമാക്കിയുള്ള സമ്പദ് വ്യവസ്ഥയായി മാറാനുള്ള തീവ്ര ശ്രമത്തിലാണ് യുഎഇ. മികച്ച പ്രതിഭകളെ ആകർഷിക്കുന്നതിനും നൂതന ആശയങ്ങളെ പിന്തുണയ്ക്കുന്നതിനും വിദേശ നിക്ഷേപ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനും യുഎഇ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് മന്ത്രി അബ്ദുള്ള ബിൻ തുഖ് അൽ മറി പറഞ്ഞു. പ്രതിഭകളെ ആകർഷിക്കുന്നതിൽ കുവൈത്ത് 31, സൗദി അറേബ്യ 32, ബഹ്റിൻ 40, ഖത്തർ 42 എന്നിങ്ങനെയാണ് മറ്റു GCC രാജ്യങ്ങളുടെ സ്ഥാനങ്ങൾ. പ്രതിഭകളുടെ കാര്യത്തിൽ മാത്രമല്ല യുഎഇയുടെ ഈ കുതിപ്പ്. എണ്ണയിതര വിദേശ വ്യാപാര മേഖലയിലും വൻ കുതിപ്പാണ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് കാഴ്ചവെക്കുന്നത്. ഭരണകൂടത്തിന്റെ തന്ത്രപരമായ സാമ്പത്തിക വൈവിധ്യവൽക്കരണ ശ്രമങ്ങൾ ലക്ഷ്യം കാണുന്നുവെന്നാണ് പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. രാജ്യം എണ്ണയിതര വ്യാപാരത്തിൽ റെക്കോർഡുകൾ തകർക്കുന്നത് തുടരുകയാണെന്ന് യുഎഇ വിദേശ വ്യാപാര സഹമന്ത്രി താനി അൽ സയൂദി വ്യക്തമാക്കി. ഈ കണക്കുകൾ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ സാമ്പത്തിക രംഗത്തിന്റെ ശക്തമായ വീണ്ടെടുക്കലിന്റെയും വളർച്ചയുടെയും പാതയെ പ്രതിഫലിപ്പിക്കുന്നുവെന്നും താനി അൽ സയൂദി അഭിപ്രായപ്പെട്ടു. 2024-ന്റെ ആദ്യ പകുതിയിൽ 1.39 ട്രില്യൺ UAE ദിർഹമെന്ന എക്കാലത്തെയും ഉയർന്ന നിരക്കിലാണ് രാജ്യത്തിന്റെ എണ്ണയിതര വിദേശ വ്യാപാരം. തുടർച്ചയായ വർഷങ്ങളിൽ UAEയുടെ വിദേശ വ്യാപാര തോത് വളർന്നുകൊണ്ടിരിക്കുന്നുവെന്നും കണക്കുകൾ പറയുന്നു. ഈ വർഷത്തെ നേട്ടം 2023-ലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് വിദേശ വ്യാപാരത്തിൽ 11.2% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് UAEയുടെ സാമ്പത്തിക വൈവിധ്യവൽക്കരണ തന്ത്രങ്ങളുടെ വിജയത്തിന് അടിവരയിടുന്നു. UAEയുടെ എണ്ണയിതര കയറ്റുമതിയിലെ വർധനവ് രാജ്യത്തിന്റെ സാമ്പത്തിക മുന്നേറ്റത്തിൽ നിർണായകമാണ്. 2023-നെ അപേക്ഷിച്ച് 25% അധിക വളർച്ചയാണ് നേടിയിരിക്കുന്നതെന്നും താനി അൽ സയൂദി പറഞ്ഞു. സ്വർണം, വെള്ളി, ആഭരണങ്ങൾ, പെർഫ്യൂമുകൾ, അലുമിനിയം, ചെമ്പ് വയറുകൾ, ഇരുമ്പ് ഉൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള പ്രധാന മേഖലകൾ എണ്ണയിതര കയറ്റുമതിയിലെ ഈ വൻ കുതിച്ചുചാട്ടത്തിൽ നിർണായക പങ്കുവഹിച്ചതായി Emirates news report agency report ചെയ്തു. പ്രധാനമായും ഈ റെക്കോർഡ് ഫലങ്ങൾ കൈവരിക്കുന്നതിൽ തങ്ങളുടെ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ പരിപാടി ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന് വ്യക്തമാണെന്നും ഡോക്ടർ അൽ സയൂദി പറഞ്ഞു. സിഇപിഎ പങ്കാളികളായ ഇന്ത്യയുമായും തുർക്കിയുമായും ഉഭയകക്ഷി വ്യാപാരം യഥാക്രമം 15ഉം 9.8% വളർന്നുവെന്നും ഇപ്പോൾ യുഎഇയുടെ മൊത്തം വിദേശ വ്യാപാരത്തിന്റെ 11.7% ഈ രണ്ട് രാജ്യങ്ങളുമായിട്ടാണ്. കൂടുതൽ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ഡീലുകൾ വികസിപ്പിക്കുകയും അന്തിമമാക്കുകയും ചെയ്യുന്നത് തുടരുമ്പോൾ കൂടുതൽ വളർച്ച തങ്ങൾ പ്രതീക്ഷിക്കുന്നു. 2031ഓടെ എണ്ണ ഇതര വിദേശ വ്യാപാരത്തിൽ 4 ട്രില്യൺ ദിർഹം എന്ന തങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.